എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ട് ഇതിഹാസങ്ങളായിട്ടുള്ള രാമായണവും മഹാഭാരതവും, അതുപോലെ പതിനെട്ട് പുരാണങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള പുരാണം ശ്രീമദ് ഭാഗവതം. ഈ മൂന്ന് ഗ്രന്ഥങ്ങൾ വളരെ ലളിതമായിട്ട് രചിച്ചിട്ടുള്ള കഥാരൂപത്തിൽ ഒരു നോവൽ വായിക്കുന്ന ലാഘവത്തോടെ നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഡോക്ടർ പി എസ് നായർ രചിച്ചിട്ടുള്ള ഈ മൂന്ന് ഗ്രന്ഥങ്ങളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെയെല്ലാം യഥാർത്ഥ ഗ്രന്ഥങ്ങൾ, മൂലഗ്രന്ഥങ്ങൾ ഇതിനോടകം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോസ് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. പ്രത്യേകിച്ച് രാമായണം രാമായണം മൂലഗ്രന്ഥത്തിന് യാതൊരു ച്യുതിയും കോട്ടവും സംഭവിക്കാതെ നീതി പുലർത്തിക്കൊണ്ട് ഗദ്യരൂപത്തിൽ രണ്ട് വാല്യങ്ങളായിട്ട് ചെയ്തിരിക്കുന്നത് സിദ്ധിദാനന്ദ സ്വാമികളാണ്. രാമകൃഷ്ണ മഠത്തിൽ പുസ്തകശാലയിലത് ലഭ്യമാണ്. അതുപോലെ മഹാഭാരതവും രാമകൃഷ്ണ മിഷൻ തന്നെയാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതും രണ്ട് വാല്യങ്ങളായിട്ട് തന്നെയാണ്. അതും മൂലഗ്രന്ഥത്തിനോട് നീതി പുലർത്തിക്കൊണ്ട് ഗദ്യരൂപത്തിൽ പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് മൃഡാനന്ദ സ്വാമികളാണ്. രാമകൃഷ്ണ മഠത്തിൻ്റെ മിഷൻ്റെ എല്ലാ ബുക്ക് സ്റ്റാളുകളിലും അത് ലഭ്യമാണ്. അതുപോലെ തന്നെ ശ്രീമദ് ഭാഗവത പുരാണവും ഗദ്യരൂപത്തിൽ രണ്ട് വാല്യങ്ങളായിട്ട് രചന നിർവഹിച്ചിരിക്കുന്നത് ചിദാനന്ദ സരസ്വതി സ്വാമികളാണ്. നാരായണാലയം ആശ്രമമാണത് പ്രസിദ്ധീകരിക്കുന്നത്. ഈ പറയുന്നതെല്ലാം തന്നെ ഞാൻ മുൻപ് വീഡിയോകളിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇതുകൂടാതെ ഇതിൻ്റെ എല്ലാം മൂലഗ്രന്ഥങ്ങളും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീമദ് ഭാഗവതമാണെങ്കിൽ മൂലശ്ലോകവും അതിൻ്റെ വിവർത്തനവുമായിട്ടുള്ള ഏറ്റവും ഗംഭീര ഗ്രന്ഥം ആർഷശ്രീ പബ്ലിക്കേഷൻസിൻ്റെയാണ്. രാജേഷ് പുല്ലാട്ടിൽ എന്ന് പറയുന്ന അദ്ദേഹമാണ് രചിച്ചിരിക്കുന്നത്. അതും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്കത് അന്വേഷണ ത്വരയുള്ള ആളുകൾക്ക് കാണണം, വാങ്ങിക്കണം, ആ പുസ്തകത്തെക്കുറിച്ച് അറിയണം എന്നെല്ലാം ആഗ്രഹമുള്ള ആളുകൾക്ക് വീഡിയോ ലിസ്റ്റിൽ പോയിട്ട് സെർച്ച് ചെയ്ത് കാണ ചെയ്യുകയാണെങ്കിൽ കാണാവുന്നതാണ്, ആ ഗ്രന്ഥങ്ങൾ പരിചയപ്പെടാവുന്നതാണ്. അതുപോലെ ശ്രീമദ് ഭാഗവതവും ഗദ്യരൂപത്തിൽ വളരെ മനോഹരമായിട്ട് മൂലത്തിനോട് നീതി പുലർത്തിക്കൊണ്ട് രണ്ട് വാല്യങ്ങളായിട്ട് പറഞ്ഞുവല്ലോ, ചിദാനന്ദ സരസ്വതി സ്വാമികൾ രചിച്ചിട്ടുണ്ട്, അതും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീമദ് ഭാഗവതത്തിന് ഏറ്റവും ഗംഭീരമായ ഭാഷ്യം രചിച്ചിരിക്കുന്നത് ശ്രീല ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരാണ്. അദ്ദേഹത്തിന് പതിനെട്ട് വാല്യങ്ങളിലായിട്ടാണ് ഇസ്കോൺ അത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അതും ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, വീഡിയോ കാണുക. ഇന്ന് ഈ ഗ്രന്ഥങ്ങളുടെ പ്രധാനപ്പെട്ട രണ്ട് ഇതിഹാസങ്ങളായിട്ടുള്ള മഹാഭാരതവും രാമായണവും അതിൻ്റെ ഏറ്റവും ലളിതമായ രൂപം കഥാരൂപത്തിൽ ഒരു നോവൽ വായിക്കുന്ന പോലെ ഉള്ള ഗ്രന്ഥങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഭാഗവതത്തിൻ്റെയും ഈ മൂന്ന് ഗ്രന്ഥങ്ങൾ നമുക്കിപ്പോൾ പരിചയപ്പെടാം. ഡോക്ടർ പി എസ് നായരാണ് ഇതിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. വാങ്ങിക്കുക, വായിക്കുക. കൊച്ചുകുട്ടികൾക്ക് പോലും മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തിൽ, പുസ്തകം വായിക്കാൻ വലിയ താല്പര്യമില്ലാത്ത ആളുകൾക്ക് പോലും താല്പര്യമുണ്ടാക്കുന്ന ഉതകുന്ന വിധത്തിൽ ആണ് അദ്ദേഹം അതിൻ്റെ രചന നിർവഹിച്ചിട്ടുള്ളത്. ഇത് വാങ്ങിക്കുക. ഏറ്റവും ബേസായിട്ടുള്ള ലെവലിൽ നിന്നാണത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്കൊരു കുറച്ചുകൂടെ ഒരു ഉത്സാഹം വരും വായിക്കാനായിട്ട്, ഒരു ഒരു തൃഷ്ണ വരും. അപ്പോൾ നമുക്ക് മൂലഗ്രന്ഥങ്ങളിലേക്കും മറ്റ് വിവർത്തനങ്ങളിലേക്കും വ്യാഖ്യാനങ്ങളിലേക്കൊക്കെ പോകാം. അപ്പോൾ ആദ്യപടി എന്ന എന്നോണം ഈ ഒരു ഗ്രന്ഥം വാങ്ങിക്കുക, വായിക്കുക. കാണാം നമുക്ക് മൂന്ന് ഗ്രന്ഥങ്ങളും. ഇതോടൊപ്പം ശാക്തേയർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദേവീ ഭാഗവതം അഥവാ ദേവീ പുരാണം, അത് പതിനെട്ട് പുരാണങ്ങളിൽ മഹാപുരാണങ്ങളിലുള്ളതല്ല, ഉപപുരാണങ്ങളിൽ വരുന്നതാണ്. എങ്കിലും വേദവ്യാസൻ രചിച്ചിട്ടുള്ളതാണ്. ആ ഒരു ദേവീ ഭാഗവതവും ഇതുപോലെ ഒരു നോവലിൻ്റെ രൂപത്തിൽ, ഒരു കഥാരൂപത്തിൽ ഡോക്ടർ പി എസ് നായർ രചന നിർവഹിച്ചിട്ടുണ്ട്. അതും കൂടെ ഒന്ന് പരിചയപ്പെടുത്താം. അതും വാങ്ങിക്കുക, വായിക്കുക. ശാക്തേയ ഉപാസകർക്ക്, ദേവീ ഭക്തർക്ക് തീർച്ചയായിട്ടും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു രചനയായിരിക്കും അത്, സംശയമില്ല. അതും ഇതിനോടകം പരിചയപ്പെടുത്തി തരാം. ഇതാണ് ഡോക്ടർ പി എസ് നായർ രചന നടത്തിയിട്ടുള്ള സമ്പൂർണ്ണ രാമായണം ഗദ്യം. കുറച്ച് പഴയ പുസ്തകമാണ്, എങ്കിലും ആധ്യാത്മിക ബുക്ക് സ്റ്റാളുകളിലെല്ലാം ഇത് ലഭ്യമാണ്. ഇതിഹാസമായിട്ടുള്ള രാമായണം. മറ്റൊരു ഇതിഹാസമായ മഹാഭാരതവും ഡോക്ടർ പി എസ് നായർ പറഞ്ഞ രീതിയിൽ വളരെ മനോഹരമായിട്ട് ഗ്രന്ഥം രചന നിർവഹിച്ചിരിക്കുകയാണ്. ഇതും ആധ്യാത്മിക ബുക്ക് സ്റ്റാളുകളിലെല്ലാം തന്നെ ലഭ്യമാണ്. പതിനെട്ട് മഹാപുരാണങ്ങളിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള വൈഷ്ണവ മഹാപുരാണം ശ്രീമദ് ഭാഗവതം, മഹാഭാഗവതം ഇതുപോലെ തന്നെ കഥാരൂപത്തിൽ ഗദ്യരൂപത്തിൽ ഡോക്ടർ പി എസ് നായർ രചന നിർവഹിച്ചിരിക്കുന്നു. ഇത് നിങ്ങൾക്ക് ആധ്യാത്മിക ബുക്ക് സ്റ്റാളുകളിൽ നിന്നെല്ലാം ലഭ്യമാണ്. ശാക്തേയർക്ക്, ദേവീഭക്തർക്ക് പ്രിയപ്പെട്ട ദേവീ ഭാഗവതം, അതും ഡോക്ടർ പി എസ് നായർ ഗദ്യരൂപത്തിൽ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതും കൂടെ പരിചയപ്പെടുത്തുകയാണ്. വാങ്ങിക്കുക, വായിക്കുക, ആനന്ദിക്കുക.